ഇന്ന് രാജ്യദ്രോഹികളായി കൊണ്ട് ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഭരണകൂടത്തിന് അനഭിമതരാകുന്നവരെല്ലാം തന്നെ പലപ്പോഴും ഏറ്റുമുട്ടൽ കൊലപാതകങ്ങളിലൂടെ തുടച്ചു നീക്കപ്പെടുന്നതിൻ്റെ ദൃശ്യങ്ങളും നമ്മൾ രാജ്യത്ത് കണ്ടുകൊണ്ടിരിക്കുന്നു. അപമാനിക്കപ്പെട്ട മൃതദേഹം രാത്രിയിൽ എന്നോട് പറഞ്ഞു, കണ്ടില്ലേ എൻ്റെ കൈകളിൽ ചേർത്ത് വെച്ചത്? അല്ല, ആ തോക്ക് തീർച്ചയായും എൻ്റേതല്ല. എനിക്ക് വെടിയുണ്ടകളെ അറിയില്ല, എൻ്റെ മേൽ തറഞ്ഞതിനെ ഒഴികെ. ആ ഡയറി കുറിപ്പുകളും എൻ്റേതല്ല, ഹിറ്റ് ലിസ്റ്റുകൾ വിളക്കി ചേർത്തവ. കൊല്ലപ്പെട്ടുവെങ്കിലും ഞാനൊരു വിഡ്ഢിയല്ല. അതിനാൽ എനിക്കും കാണണം ഞങ്ങളുടെ പേര് ഹിറ്റ് ലിസ്റ്റിൽ എഴുതി ചേർത്ത ആ അദൃശ്യമായ നാരകീയ ഡയറി എന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട ക്രാന്തദർശിയായ എഴുത്തുകാരി വിജയലക്ഷ്മിയുടെ ഊഴം എന്ന കവിത നമ്മുടെ മുമ്പാകെയുണ്ട്. അഥവാ വിരലുകളിൽ ഉടക്കി വെക്കപ്പെട്ട തോക്കുകൾ എടുത്തു കാട്ടിക്കൊണ്ട്, ശരീരങ്ങളിൽ തറഞ്ഞു കയറിയ വെടിയുണ്ടകൾ എടുത്തു കാട്ടിക്കൊണ്ട്, മൃതദേഹങ്ങൾ വരെ വാചാലമായി തീരുന്ന ഒരു ഇന്ത്യൻ സാമൂഹിക അവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫാസിസ്റ്റ് ഭരണകൂടം എന്ന് പറയുന്നത് പലപ്പോഴും ഒരു സാംസ്കാരികമായ അതീശത്വമായി കൊണ്ട്, ഒരാചാര മേൽക്കോയ്മയായിക്കൊണ്ട്, എല്ലാറ്റിനുമപ്പുറം ഒരു ഭരണകൂട അമിതാധികാര പ്രയോഗങ്ങളായിക്കൊണ്ട് ഇന്ന് ഇന്ത്യൻ ജനതയെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാമൂഹിക അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഭരണകൂടത്തിന്റെ ഈ കെടുതികൾ ഇന്ന് കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് ആര് എന്ന ചോദ്യത്തിന് നമുക്ക് ആർക്കും ഒരു സംശയവുമില്ല. സവിശേഷമായി കൊണ്ട് ഈ രാജ്യത്ത് മുസ്ലിം സമൂഹം അതിന്റെ കെടുതികൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നതാണ്. മുസ്ലിം സമൂഹം മാത്രമല്ല, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ, ദളിത് ആദിവാസി ജനസമൂഹങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള ജനകീയ സമര കൂട്ടായ്മകൾ എല്ലാം തന്നെയും ഭരണകൂടത്തിന്റെ ഈ അമിതാധികാര പ്രയോഗങ്ങൾക്ക് ഇരകളാക്കപ്പെടുന്ന സമൂഹമാണ്. പക്ഷേ സവിശേഷമായി കൊണ്ട്, ആപേക്ഷികമായി കൊണ്ട് മുസ്ലിം സമൂഹം അതിൻ്റെ കെടുതികൾ ഇന്ന് കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നു എന്നുള്ളതുമാണ്. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഭരണകൂട ഭീകരത എന്ന് പറയുന്നത് ഇന്ന് നിലനിൽക്കുന്ന ഒരു സാമൂഹികമായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. ഒരു നാൾ ഉണർന്നു നോക്കുമ്പോൾ സ്വരൂപമാകെ മാറിപ്പോയിരിക്കുന്നു. കത്തിക്കു പകരം തോക്ക്, തൊപ്പിക്കു പകരം കഫിയ, കൽബ് ഇരുന്നിടത്ത് മിടിക്കുന്ന ബോംബ്, വായിക്കുന്നത് ഇടത്തോട്ട്, പുതിയ ചെല്ലപ്പേര് ഭീകരവാദി. ഇന്നാട്ടിൽ പിറന്നുപോയി, കബറ് ഇവിടെ തന്നെ എന്നുറപ്പിച്ചിരുന്നു. ഇപ്പോൾ വീട് കിട്ടാത്ത യതീം. ആർക്കും എന്നെ തുറുങ്കിലടക്കാം, ഏറ്റുമുട്ടലിലെന്ന് പാടിക്കൊല്ലാം തെളിവൊന്നു മതി എൻ്റെ പേര് എന്നുള്ള മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ സച്ചിദാനന്ദന്റെ മുസ്ലിം എന്നുള്ള കവിതയിലൂടെ ഇരമ്പിയാർത്തു വന്നുകൊണ്ടിരിക്കുന്നത് മുസ്ലിം സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഈ ഒരു വിവേചന ഭരണകൂട ഭീകരതയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ഈ ഭരണകൂട ഭീകരതയോടൊപ്പം നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണ് സാമൂഹികമായിട്ടുള്ള വിവേചന ഭീകരത എന്ന് പറയുന്നത്. ദേശീയത എന്ന് പറയുന്നത് പലപ്പോഴും ഫാഷിസത്തെ സംബന്ധിച്ചിടത്തോളം അമ്മയുടെ ഗർഭപാത്രം പോലെ സുരക്ഷിതമാണ്. മുസ്ലിം ന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം, ദളിത് ആദിവാസി ജനസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും ഒളിച്ചിരിക്കാൻ പറ്റിയ പാരമ്പര്യങ്ങളോ സംസ്കാരങ്ങളോ ഇന്ന് ഇന്ത്യയിൽ പലപ്പോഴും കാണാൻ സാധിക്കുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം ആണെങ്കിലും അവൻ തീവ്രവാദിയല്ല, ദളിതനാണെങ്കിലും അവൻ കറുത്തിട്ടല്ല, ആദിവാസിയാണെങ്കിലും അവൻ സംസ്കാരമുള്ളവനാണ് തുടങ്ങിയിട്ടുള്ള ചില അധിക വിശേഷണങ്ങൾ ജീവിതത്തിൽ കൊണ്ടു നടക്കുവാൻ ചില സമൂഹങ്ങൾ പ്രത്യേകമായി കൊണ്ട് വിധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം ഭീഷണമായിട്ടുള്ള ഒരു കാലത്ത് നമ്മുടെ തന്നെ കൈമുതലായിട്ടുള്ള സാഹോദര്യത്തെ, മതേതര പാരമ്പര്യങ്ങളെ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ് എഫ് ഡി സി എ ഈ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരിക വൈവിധ്യങ്ങളുടെ നിറക്കൂട്ടിൽ ചാലിച്ചെടുത്ത ഒരു ദേശബോധം, ദേശപാരമ്പര്യം നമ്മെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളതാണ്. സാംസ്കാരികമായിട്ടുള്ള വൈവിധ്യങ്ങൾ, മതപരമായ വൈജാത്യങ്ങൾ എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ശാപമായിരുന്നില്ല. ഇന്ത്യയുടെ സാമൂഹ്യ പുരോഗതിയെ അതൊട്ടും നിശ്ചലമാക്കിയുമില്ല. മറിച്ച് ഇത്രയേറെ സാംസ്കാരിക വൈവിധ്യങ്ങൾ ഉണ്ടായിട്ടും മതപരമായ വൈജാത്യങ്ങൾ ഏറെയുണ്ടായിട്ടും അറിഞ്ഞും സഹകരിച്ചും സംവദിച്ചും നാം മുന്നോട്ട് പോയി എന്നുള്ളതാണ് ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യയുടെ പാരമ്പര്യം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അമർത്യ സെൻ സൂചിപ്പിക്കുന്നത്, നാം സംവാദങ്ങളിലൂടെ പുലർന്നു പോന്ന ഒരു ജനതയാണ്. മതങ്ങൾക്ക്, സംസ്കാരങ്ങൾക്ക് അപ്പുറവും ഇപ്പുറവും ഇരുന്ന് പരസ്പര സഹകരണത്തിലൂടെ മാത്രമേ ജീവിതം സാധ്യമാവുകയുള്ളൂ എന്ന് വന്നപ്പോൾ, അന്യോന്യാശ്രിതമായ ഒരു ജീവിതത്തിലൂടെ മാത്രമേ ജീവിതം നമുക്ക് സാധ്യമാവുകയുള്ളൂ എന്ന് വന്നപ്പോൾ നാം തന്നെ കണ്ടെത്തിയിട്ടുള്ള ഒരു ജീവിത അനുഭവത്തിന്റെ, ജീവിത പരിസരത്തിന്റെ പേരാണ് മതേതരത്വം, ജനാധിപത്യം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്തരമൊരു സാഹോദര്യത്തിൻ്റെതായ ജീവിത പരിസരത്തിലേക്ക് തിരിച്ചു നടക്കുവാൻ, അതിനെ തിരിച്ചു പിടിക്കുവാൻ, ജീവിതത്തിൽ അതിനെ
ഒരു ഉണർത്തലാണ് എഫ് ഡി സി എ നടത്തുന്ന ഈ പ്രോഗ്രാം എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. മുഴുവൻ ബന്ധരാഹിത്യത്തിൻ്റെതായ മണലാരണ്യങ്ങൾക്ക് പുറത്ത് ബന്ധദാർഢ്യത്തിൻ്റെതായ ഒരു മഹാപർവ്വതം കണക്കെ മനുഷ്യ മനസ്സുകളിൽ വേരോടിപ്പടരുന്ന ഒരു മഹാ ആശയമായി കൊണ്ട് ഈ സാഹോദര്യം വളർന്നു വികസിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. മഹത്തായ ഈ സാഹോദര്യ സമ്മേളനം ഇവിടെ ചീഫ് ഗസ്റ്റായി കൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്, ഇവിടെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത് നമുക്ക് ഏവർക്കും സുപരിചിതനായിട്ടുള്ള ഹർഷ് മന്ദറാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഒരു പരിചയപ്പെടുത്തൽ ആവശ്യമുണ്ട് എന്ന് ഞാൻ തോന്നുന്നില്ല. കാരണം നമ്മളേവരും ദൈനംദിനം രാഷ്ട്രീയവുമായി ബന്ധപ്പെടുന്ന ആളുകളാണ്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കൂട്ടക്കൊലയ്ക്ക് ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിച്ച് സാമൂഹിക പ്രവർത്തനത്തിന്റെ തീച്ചൂളയിലേക്ക് അദ്ദേഹം ഇറങ്ങി പുറപ്പെട്ടിട്ടുള്ളതാണ്. തീർച്ചയായും ഇന്ത്യയിലെ സംഘപരിവാർ ഫാഷിസത്തോട് നിരന്തരമായി കൊണ്ട് കലഹം പ്രഖ്യാപിക്കുകയും ഭരണകൂടത്തിന്റെ ഔദ്യോഗികമായ ഭാഷ്യങ്ങളോട് നിരന്തരം വിയോജിപ്പ് പ്രകടിപ്പിക്കുകയും നിരന്തരമായി കൊണ്ട് വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ കൂടുതൽ കൂടുതൽ അർത്ഥവത്തായി തീർക്കുന്നത്. അദ്ദേഹം നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും ഒരു ചീഫ് ഗസ്റ്റ് എന്നുള്ള നിലക്ക് എഫ് ഡി സിയെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷത്തിന് വക നൽകുന്ന കാര്യമാണ്. അദ്ദേഹം ആക്ടിവിസ്റ്റ് എന്ന നിലയിൽ, എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ, വ്യത്യസ്തമായ ദേശീയ മാധ്യമങ്ങളിലെ സ്ഥിരം കോളമിസ്റ്റ് എന്നുള്ള നിലയിൽ ഒക്കെയും സജീവമായ തന്റെ സാന്നിധ്യവുമായി കൊണ്ട് അദ്ദേഹം ഇന്ന് ഇന്ത്യൻ ദേശീയ രാഷ്ട്രീയത്തിൽ നിലനിൽക്കുന്നുണ്ട്. അദ്ദേഹത്തെ ഈ മഹത്തായ സാഹോദര്യ സമ്മേളനത്തിലേക്ക് വളരെ സന്തോഷപൂർവ്വം എഫ് ഡി സി എക്ക് വേണ്ടി നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. I warmly welcome Mister Harsh Mander to this fraternal gathering. മറ്റൊരു വ്യക്തിത്വം നമ്മുടെ ഈ പരിപാടിയിൽ പ്രഭാഷണം നടത്തുവാൻ നമ്മളോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ളത് മലയാളത്തിന്റെ കൃതഹസ്തനായ എഴുത്തുകാരൻ കൽപ്പറ്റ നാരായണൻ മാഷാണ്. കൽപ്പറ്റ നാരായണൻ മാഷെ സംബന്ധിച്ചിടത്തോളം ഞാൻ പരിചയപ്പെടുത്തേണ്ടതില്ല. തന്റെ രചനകളിലൂടെ, കവിതകളിലൂടെ, ഗദ്യഭാഷയിലൂടെ, എഴുത്തുകളിലൂടെ നിരന്തരമായി കൊണ്ട് അദ്ദേഹം നിരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. ഭരണകൂട വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. അമിതാധികാര പ്രയോഗങ്ങൾക്കെതിരെ നിരന്തരം അദ്ദേഹം ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തെയും വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഈ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്നത് Forum for Democracy and Communal Amity F D C എയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും മാധ്യമം മീഡിയ വൺ ഗ്രൂപ്പ് എഡിറ്ററുമായിട്ടുള്ള ബഹുമാന്യനായിട്ടുള്ള ഒ അബ്ദുറഹ്മാൻ സാഹിബാണ്. അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം ഞാനിവിടെ സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊരാൾ ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അമീർ പി മുജീബ് റഹ്മാൻ അവറുകളാണ്. സിവിൽ പൊളിറ്റിക്സിലും സാമൂഹിക ഇടപെടലുകളിലും ഇതിനു മുമ്പേ തന്നെ ഒട്ടേറെ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള അദ്ദേഹത്തെ ഈ പരിപാടിക്ക് കിട്ടിയത് വലിയ സന്തോഷത്തിന് അഭിമാനത്തിന് വക നൽകുന്നു. അദ്ദേഹത്തെയും വളരെ സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രമുഖ ചിന്തകനും സാമൂഹ്യ നിരീക്ഷകനുമായിട്ടുള്ള സാംസ്കാരിക വിമർശകനുമായിട്ടുള്ള ഡോക്ടർ പി കെ പോക്കർ മാഷ് ഇവിടെയുണ്ട്. അദ്ദേഹത്തെയും വളരെ സ്നേഹാദരപൂർവ്വം ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയിൽ സന്നിഹിതനാകാം എന്ന് നമ്മളോട് ഉറപ്പു പറഞ്ഞിരുന്ന മറ്റൊരാൾ മലയാളത്തിന്റെ പ്രിയപ്പെട്ട കവി സച്ചിദാനന്ദൻ മാഷായിരുന്നു. അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ബാക്ക് പെയിനിന്റെ, പുറംവലിവിന്റെ പേശീവലിവ് ഒക്കെ ആയിട്ട് യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരവസ്ഥ അദ്ദേഹത്തിന് വന്നു ഭവിച്ചിരിക്കുകയാണ്. അദ്ദേഹം നമ്മളോട് അദ്ദേഹത്തിന്റെ സങ്കടം ബോധിപ്പിച്ചിരിക്കുന്നു. ഈ സമ്മേളനത്തോടുള്ള പരിപൂർണമായിട്ടുള്ള ഐക്യദാർഢ്യം അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ അദ്ദേഹത്തെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ സന്നിഹിതരായിട്ടുള്ള ബാബുരാജ് ഭഗവതി, അതുപോലെ തന്നെ അഡ്വക്കേറ്റ് പി എ പൗരൻ, അംബിക മറുവാക്ക് എഡിറ്റർ, ഇവരൊക്കെ തന്നെയും ഈ പരിപാടിയിലുണ്ട്. അതുപോലെ തന്നെ ടി കെ ഹുസൈൻ സാഹിബുണ്ട്, ബിനു മാത്യു എഫ് ടി സി എയുടെ കമ്മിറ്റി അംഗമായിട്ടുള്ള വ്യക്തിയാണ്. എല്ലാവരെയും, പ്രേംബാബു ഉണ്ട്, അദ്ദേഹം നമ്മുടെ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹമാണ് ഹർഷ് മന്ദർ സാറിന്റെ പ്രഭാഷണം ഇവിടെ ട്രാൻസ്ലേറ്റ് നടത്തുന്നത്. എല്ലാവരെയും വളരെ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഹോദരി സഹോദരങ്ങളെയും വളരെ സ്നേഹാദരപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിന്റെ അധ്യക്ഷത ഏറ്റെടുക്കുന്നതിന് വേണ്ടി, അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായിട്ടുള്ള ഒ അബ്ദുറഹ്മാൻ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ദൈവത്തിന് സ്തുതി.